ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഇപ്പോൾ തണുപ്പ് കാലമാണ്. ഈ സമയത്ത് ഞാൻ എൻ്റെ ഫാമിലുള്ള മത്സ്യങ്ങളെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, എങ്ങനെയാണ് രാവിലെ മത്സ്യങ്ങളെ ഫുഡ് കൊടുക്കുന്നത്, അവരെ ടൂൾസൊക്കെ എങ്ങനെയാണ് ഞാൻ വൃത്തിയായി സൂക്ഷിക്കുന്നത്, അതാണ് നമ്മളിന്ന് വീഡിയോയുടെ പറയാൻ പോകുന്നത്. നോക്കി നോക്കാം. തന്നെ നമ്മൾ ഒരു ദിവസം ആഴ്ച ഒരു തവണ ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ ഈ മഗ്ഗുകളൊക്കെ നമുക്ക് മത്സ്യങ്ങൾക്ക് ഫുഡ് കൊടുക്കാനും മത്സ്യങ്ങളുടെ ടാങ്കിൽ വെള്ളം മാറ്റാനും ഒക്കെ ഉപയോഗിക്കുന്ന മഗ്ഗുകളാണ്. ഓക്കെ, ഇതതിൻ്റെ നെറ്റുകൾ, നമ്മൾ മോയിനയ്ക്ക് കൊടുക്കുന്ന ആ ഒരു സ്പൂണ്, അതൊക്കെയാണ് നമുക്ക് ഡെയിലി യൂസിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ. പക്ഷേ ഈ ഒരു സാധനം നമ്മൾ നന്നായിട്ട് കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് മത്സ്യങ്ങളെയും നന്നായിട്ട് വളർത്തി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെന്നൊക്കെയാണ് അവർക്ക് മെയിനായിട്ട് ഫംഗസും കാര്യങ്ങളൊക്കെ പിടിക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വൃത്തിയായി സൂക്ഷിച്ച് വെക്കണം. ഒന്ന് അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ക്ലീൻ ചെയ്ത് ഒന്നില്ലെങ്കിൽ നമ്മൾ കല്ലുപ്പിൻ്റെ വെള്ളത്തിലിട്ട് വെക്കുക, ഇല്ലെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് മേടിക്കുക. ഇതാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. അത് ഞാനൊരു ബക്കറ്റ് വെള്ളം നിറച്ചതിലാണ് എന്നും ഞാൻ ചെയ്യാറുള്ളത്. ആഴ്ചയിൽ തവണ ഞാനത് ചെയ്യലുള്ളൂ. ആ വെള്ളത്തിൻ്റെ കളറിനെ നന്നായിട്ട് ഉജാലയുടെ കളറായി അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നല്ലൊരു അണുനാശിനിയാണ് ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്ന് പറയുന്നത്. ഏത് ഫംഗസ് ഉണ്ടെങ്കിലും നമുക്ക് മത്സ്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാം. പിന്നെ ടാങ്ക് വൃത്തിയാക്കാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് നല്ലൊരു അണുനാശിനിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഉപയോഗിക്കുന്ന ടൂൾസുകൾ കംപ്ലീറ്റ് ഇതിൽ ഇട്ട് വയ്ക്കും. ഒരു അരമണിക്കൂർ നേരം ഇട്ട് വയ്ക്കും. എല്ലാതും മഗ്ഗും ഒക്കെ അതിലുള്ള പാത്രങ്ങളും ഒക്കെ നമ്മളിതിൽ ഇട്ട് വെക്കുക ചെയ്യുക. സ്പൂണ്, മീനുകളെ പിടിക്കാനുള്ള നെറ്റ്, അതൊക്കെ ഇതിൽ ഇട്ട് വയ്ക്കും. അപ്പോൾ ഇതിലെല്ലാവരും കൊള്ളില്ല. കുറച്ചിത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മഗ്ഗൊക്കെ അതിലിട്ട് വെച്ച് സെറ്റാക്കണം. ആർട്ടിമിയുടെ നെറ്റ്, മൊയിനെടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന നെറ്റ്, ഇതൊക്കെ നമ്മളതിൽ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. ഓക്കെ, ഞാൻ മൊയിനയ്ക്ക് വേണ്ടി ഈസ്റ്റ് കലക്കി വയ്ക്കുന്ന മഗ്ഗാണ്. ഇതാണ് ശരിക്കും ഏറ്റവും കൂടുതൽ വൃത്തിയായി സൂക്ഷിച്ച് വയ്ക്കേണ്ടത്. ഇത് നന്നായിട്ട് ഞാൻ കഴുകി എപ്പോഴും സൂക്ഷിച്ച് വയ്ക്കും. കാരണം ഇല്ലെങ്കിൽ ഇതിലുള്ള ഫംഗസ് വന്നു കഴിഞ്ഞാൽ മൊയിനയുടെ ഇടയിൽ പുഴുക്കൾ കൂടുതൽ ധാരാളമായി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാണ് അതിൽ നമ്മൾ ഈസ്റ്റ് കലക്കി വെക്കുകയാണ്. 6 ബേസിലുണ്ട്. 5-6 ബേസിലേക്കുള്ള ഈസ്റ്റാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുക്കുന്നത്. 5-6 ബേസിലേക്കുള്ള ഈസ്റ്റ് നമ്മളതിലേക്ക് എടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കുതിർന്ന് നല്ല പാലിൻ്റെ കളറാവും. ഇതിനിടയ്ക്ക് ഞാൻ ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ അരാപൈമയ്ക്കും ഓസ്കാറിനും പിന്നെ അരോണ ഇതിനൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഷിമ്പ് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഷിമ്പ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് തണുപ്പൊക്കെ അത് പോയിട്ട് നമുക്ക് അതിന് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം കഴിഞ്ഞു. അപ്പോൾ അരമണിക്കൂർ നമ്മൾ ആദ്യം ഇട്ട് വെച്ചത് ഈ ബേസിനിൽ കുറച്ച് നമ്മുടെ ടൂൾസുകൾ, പിന്നെ നമ്മുടെ ഈസ്റ്റ്, ഇതൊക്കെ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. നമുക്ക് ആദ്യം ഇത് എടുത്ത് ഇതൊന്ന് എടുക്കാം. എന്നിട്ട് ഇതൊക്കെ ജസ്റ്റ് ഒരു വെള്ളം കൊണ്ട് നിറച്ചൊന്ന് കഴുകിയാൽ ഇത് നന്നായിട്ട് അതിലുള്ള ഫംഗസുകളൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഇത് കഴിഞ്ഞു. നമ്മുടെ ഈസ്റ്റ് ഏകദേശം സെറ്റായിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ബേസിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മൊയിന ടാങ്ക്. അപ്പോൾ മൊയിനപ്പോൾ വളരെ കുറവാണ് ഈ തണുപ്പായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വളരെ കുറച്ച് മാത്രമേ നമുക്കിപ്പോൾ അതിന് മൊയിന കിട്ടുന്നുള്ളൂ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും അതിൻ്റെ മോൾ ഭാഗം ഇളക്കി കൊടുക്കാറുണ്ട്. പാട കെട്ടിപ്പോകുന്നതൊക്കെ നമുക്കൊരുവിധം കുറഞ്ഞ് കിട്ടും ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ ഇതിലേക്കുള്ള ഈസ്റ്റായി ഷിമ്പ് കൊടുക്കാം. ഒന്നുകൂടി നമുക്ക് വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് നമ്മുടെ അരാപായ്മയ്ക്കും അരോണയ്ക്കൊക്കെ കൊടുക്കാം.
അതിൽ ആദ്യം നമ്മൾ നമ്മുടെ അരോണയ്ക്ക്, ഇത് നമ്മുടെ അരോണ ചെറിയൊരു പീസാക്കിയിട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് കഴിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കാറ്റ് ഫിഷ് ഉണ്ട് അതിൽ, ചെറിയ കുഞ്ഞുങ്ങൾ, അത് അത്യാവശ്യം സൈസും ആയിട്ടുണ്ട്. അപ്പോൾ അവരെപ്പോഴും ആ ഒരു ബദാമിൻ്റെ അടീൻ്റെ ഇലയിലാണ് പോയിട്ടാണ് ഒളിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ക്യാമറയുടെ ഫ്ലാഷ് അടിച്ചിട്ടാണ് അവരത് കഴിക്കാത്തത്. നന്നായിട്ട് കഴിക്കുന്ന ഐറ്റംസ് ആയിരുന്നു നമ്മളിട്ട് കൊടുത്താൽ. പക്ഷേ അപ്പോൾ ഈ ക്യാമറയുടെ ഫ്ലാഷ് അടിച്ചപ്പോൾ അത് കഴിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. കാറ്റ് ഫിഷ് ഇങ്ങനെ നോക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കി നോക്കാം, അത് കഴിക്കുമോ എന്ന് നമുക്ക് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ അതൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഇപ്പോഴും പേടി മാറിയിട്ടില്ല. കാറ്റ് ഫിഷ് വന്ന് കഴിച്ചിട്ട് നേരെ ആ ഇലേൻ്റെ അടിക്ക് പോയി. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് ഇവർക്കൊക്കെ ഞാൻ ഒന്നരാടം ഒന്നരാടം മാത്രമേ ഞാനിപ്പോൾ ഇത് കൊടുക്കാറുള്ളൂ. ഡെയിലി ഇപ്പോൾ കൊടുക്കാറില്ല. ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് ദഹിക്കാത്തതിൻ്റെ പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്, ഒന്നരാടം ഒന്നരാടം കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാറ്റ് ഫിഷ് ഇപ്പോൾ ആ ഇലേൻ്റെ അടിയിൽ തന്നെ ഒളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഒരു സ്വഭാവമാണ്, ഭയങ്കര പേടിയാണ് ഇപ്പോൾ അതിന്. അപ്പോൾ ഇനി നമുക്ക് അരാപ്പയ്മയ്ക്ക് കൊടുക്കാം. ഇതേമാതിരി ഒന്നരാടം ഒന്നരാടം നമ്മൾ കൊടുക്കാറുള്ളത്, ഡെയിലി കൊടുക്കാറില്ല. ഇപ്പോൾ ഈ തണുപ്പായിട്ട് അരാപ്പയ്മയ്ക്ക് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടോ മൂപ്പരെ. അപ്പോൾ നോക്കുന്നുണ്ട്, നമുക്കതിന് കൊടുക്കാം. അത് കഴിച്ചു.
പോകുന്നത് നമ്മുടെ കൊയ്ക്കാർപ്പിന്. അവർക്ക് നമ്മൾ ഗ്ലോബലിൻ്റെ പെല്ലറ്റ് ഫുഡാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഒക്കെ ഞാൻ ഈ ക്യാമറയും കൊണ്ട് വന്നപ്പോൾ ഒക്കെ പേടിച്ചിരിക്കുകയാണ്. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട്. ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഒക്കെ വേഗം വന്ന് കഴിച്ചോളും. അതാ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അതിലൊക്കെ വലിയ കൊയ്ക്കാർപ്പുകൾ, നമ്മളിതൊക്കെ കൊയ്ക്കാർപ്പൊക്കെ വലിയ സൈസായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ സൈസായിട്ടുണ്ട്. അതിൽ നമ്മൾ ഇവിടെ ബ്രീഡായ ഒരു കുഞ്ഞിപ്പോൾ അതിലുണ്ടായിരുന്നു, ഇപ്പോൾ കാണാനില്ല. ഇവിടെ ബ്രീഡായി ഇറങ്ങിയ കുഞ്ഞ് അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്, ഏകദേശം ഒരു ഈ വലുപ്പം ആയിട്ടുണ്ട്. അതിപ്പോൾ അതിൻ്റെ അടിയിൽ പോയി. ബാക്കിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാണ് കേട്ടോ, വളർന്നതല്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു സന്തോഷം തരുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഗപ്പികൾ. കാരണം അവർക്ക് യാതൊരു തരത്തിലുള്ള പേടിയോ, ക്യാമറ കൊണ്ടുവന്നാലോ എന്ത് വന്നാലോ അവർക്കൊരു പേടിയില്ല. അവരെപ്പോഴും നമ്മോട് ഇണങ്ങി വന്നിരുന്നത്. ഇപ്പോൾ അടുത്തേക്ക് ചെന്നപ്പോൾ തന്നെ ഒക്കെ വന്ന് കാത്തിരിക്കുകയാണ് ഫുഡ് കൊടുക്കാൻ. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ഫുഡ് പറയുന്നത് നമ്മുടെ പെല്ലറ്റ് ഫുഡാണ്, ഫ്ലൈക്സ് ഫുഡ്, ഫ്ലൈലസ് ഫുഡല്ല, ഫ്ലൈക്സ് ഫുഡാണ്. അർട്ടിമിയ ഫ്ലൈക്സ് ആണ്, OSIൻ്റെ. ഇതാണ് ഇപ്പോൾ ഞാൻ ഡെയിലി കൊടുക്കുന്നത്. ഒരു നേരം മാത്രമേ ഞാനിപ്പോൾ മത്സ്യങ്ങൾക്ക് കൊടുക്കാറുള്ളൂ. രാവിലെ മാത്രമേ കൊടുക്കാറുള്ളൂ, വൈകുന്നേരം കൊടുക്കാറില്ല.
ഈ ആർട്ടീമിയ ഫ്ലൈസ് നമ്മളെ പ്രിൻസിന് ഇതൊക്കെ ഇവർ നന്നായിട്ട് വളരെ പെട്ടെന്ന് കഴിച്ച് തീർക്കുന്ന ഒരു ഫുഡാണ് ഈ ആർട്ടീമിയ ഫ്ലൈസും പ്രിൻസിനൊക്കെ. അത്രയും ഇഷ്ടമാണ് അവർക്ക് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റിയിൽ നമുക്ക് നല്ല കളറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫുഡിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നിമിഷ നേരം കൊണ്ട് ആ ഫുഡൊക്കെ അതാ തീരുമാനമായി. നമ്മളെ ബലൂൺ പ്ലാറ്റി അതൊക്കെ വേഗം വന്ന് കഴിക്കും. അവർക്കൊക്കെ ഈ കോമൺ ആയിട്ടുള്ള ഈ ഒരു ഫുഡ് തന്നെയാണ് ഞാനിപ്പോൾ ഡെയിലി കൊടുക്കുന്നത്. അതുകൊണ്ട് എത്ര പെട്ടെന്ന് അവർ കഴിച്ച് തീർക്കുന്നത്, വളരെ പെട്ടെന്ന് അവർ അത് വളരെ സ്പീഡിൽ അവർ അത് കഴിച്ച് തീർക്കും. ഞാനിപ്പോൾ ഒരു നേരം ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും പെട്ടെന്ന് അവർ ആക്രാന്തത്തോടെ കഴിക്കുന്നത്. ഒരു നേരം ഇപ്പോൾ ഞാനിപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ടാണ് ഒരു നേരം ആക്കിയത്. അവർക്ക് രണ്ട് നേരം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തണുപ്പായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് അവർക്ക് ഡൈജസ്റ്റായി പോകാനുള്ളൊരു പ്രോബ്ലം ഉണ്ടായിരിക്കാം. വെള്ളം തണുപ്പ് കഴിഞ്ഞാൽ രാത്രിയിലൊക്കെ ഫുഡ് ചിലപ്പോൾ അവർക്ക് ദഹിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നന്ന രാവിലെ ഇപ്പോൾ ഈ സമയത്ത് ഒരു 8 മണിയാകുമ്പോഴൊക്കെ ഞാനിപ്പോൾ ഇതിന് ഇപ്പോൾ ഈ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ കുഞ്ഞുങ്ങളെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ പാത്രങ്ങളാക്കി വെച്ചത്. അപ്പോൾ അവർക്കൊക്കെ ഉണ്ട്, അവരൊക്കെ നന്നായിട്ട് ഈ ഒരു ഫുഡ് കഴിച്ചോളും. അട്ടിയ ഫ്ലൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര പെട്ടെന്ന് അവരാ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കുന്നത് വേഗം കഴിച്ച് തീർക്കാൻ വേണ്ടി നമുക്ക് വലിയൊരു സന്തോഷമാണ്. ഫുഡ് ഇട്ട് കൊടുത്താൽ അവരെ തിരിഞ്ഞ് നോക്കാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ അസുഖങ്ങൾ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ പേടി കൊണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ ഗപ്പികൾ അത് ഒക്കെ വേഗം വേഗം കഴിച്ചോളും. അപ്പോൾ ഒരു ഫുഡ് വേഗം എത്ര പെട്ടെന്ന് അവർ തീരുമാനമാക്കിയത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് ഞാനിപ്പോൾ ഈ തണുപ്പ് കാലമായിട്ട് വളരെയധികം കൺട്രോൾ ചെയ്തിട്ടാണ് ഓരോ മത്സ്യങ്ങളും നന്നായിട്ട് കെയർ ചെയ്ത് തന്നത്. അപ്പോൾ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മത്സ്യങ്ങൾ അങ്ങനെ ഡെഡായി പോകുന്ന ഒരു പ്രശ്നങ്ങളൊന്നും നമുക്കിതുവരെ ഒരു 99% ഇതുവരെ ഉണ്ടായിട്ടില്ല. ഫുഡ് കൺട്രോൾ ചെയ്യുന്നത്, വെള്ളം കൺട്രോൾ ചെയ്യുന്നത് ഒക്കെ നമ്മൾ ഈ തണുപ്പ് കാലത്ത് നന്നായിട്ട് കെയർ ചെയ്താൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഫുഡ് നമ്മൾ വളരെ പരിമിതമായിട്ടാണ് ഇപ്പോൾ ഫുഡ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഒരു ലൈവ് ഫുഡ് ആ ഒരു പ്രോബ്ലം നമുക്ക് ഉദിക്കുന്നില്ല. ലൈവായിട്ടുള്ള ഫുഡുകൾ മൊയ്ന, അർട്ടീമിയ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവുന്നില്ല. അതൊക്കെ പെട്ടെന്ന് ദഹിച്ച് പോകുന്ന ഒരു ഫുഡാണ്. അതൊക്കെ നമുക്ക് രണ്ട് നേരമൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ ഒരു കുഴപ്പമില്ല. മറ്റേ പെല്ലറ്റ് ഫുഡൊക്കെയാണ് നമ്മൾ അവരെ മത്സ്യങ്ങളുടെ ശരീരത്തിൽ കയറിയിട്ട് അത് ദഹിക്കാനുള്ളൊരു ടൈമുണ്ടാവും. അപ്പോൾ ആ ടൈമിലൊരു സമയത്ത് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ വേരിയേഷൻ വന്ന് മാറിക്കഴിഞ്ഞാൽ അത് അവരുടെ ഡൈജഷൻ്റെ പ്രോബ്ലം സ്ലോ ആയിരിക്കും. അപ്പോൾ ഫുഡ് നമ്മൾ ഒരു തവണ ഫുഡ് ഇട്ട് കൊടുത്താൽ, വൈകുന്നേരം ഫുഡ് ഇട്ട് കൊടുത്തു, അപ്പോൾ ഈ തണുപ്പ് സമയത്ത് വെള്ളം തണുപ്പായ സമയത്ത് അവരുടെ ഡൈജഷൻ ആവാതെ വീണ്ടും അവർക്ക് നമ്മൾ ഫുഡ് ഇട്ട് കൊടുത്തു പിറ്റേ ദിവസം. അപ്പോൾ അവരെ വയറിൻ്റെ ഉള്ളിൽ വീണ്ടും വീണ്ടും ഫുഡ് വന്നുകൊണ്ടേയിരിക്കും ഡൈജഷൻ ആവാതെ. അപ്പോൾ അങ്ങനെ വന്ന് ആ വയറിൻ്റെ ഉള്ളിൽ തന്നെ അത് ദഹിക്കാതെ ഫംഗസ് വന്ന് മത്സ്യങ്ങൾ ഡെഡായി പോകാനുള്ള ചാൻസാണ് നമുക്ക് ഫുഡ് കൊണ്ടുള്ളത് പ്രശ്നം വരുന്നത്. പിന്നെ വെള്ളം നമ്മൾ എപ്പോഴും പക്കായിട്ട് ക്ലിയർ ആയിട്ട് നോക്കാൻ ശ്രമിക്കുക. അല്ലാതെ എപ്പോഴും നമ്മൾ ഡെയിലി വെള്ളം മാറ്റണമെന്നൊന്നും ആവശ്യമില്ല. തണുപ്പ് കാലമായി കഴിഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ തണുപ്പ് കാലത്ത് വെള്ളം മാറ്റാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ എല്ലാ ടാങ്കിലും നോക്കിയപ്പോൾ ഒരു മത്സ്യങ്ങളും ഇപ്പോൾ ഡെഡായി പോയത് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. അല്ല, കുഞ്ഞുങ്ങളടക്കം നന്നായിട്ട് നല്ല ആരോഗ്യത്തോടെ ഉണ്ടാവുന്നുണ്ട്. ഇതിലൊക്കെ അത്ര ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല തണുപ്പടിക്കുന്ന പുറത്ത് ആണ് ടാങ്കാണ്. എന്നിട്ട് പോലും ഈ കുഞ്ഞുങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു പ്രോബ്ലം കാര്യങ്ങളോ ഒന്നും ഇതിലില്ല. ബ്രൂഡ് സ്റ്റോക്കിലാണ് ഈ സമയത്തൊക്കെ നമ്മൾ നന്നായിട്ടും കെയർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ പ്ലാന്റൊക്കെ ഇട്ട ടാങ്കിൽ മത്സ്യങ്ങൾ ഡെഡായി പോവുകയാണെങ്കിൽ ആ പ്ലാന്റൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ രാവിലത്തെ ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ തുടക്കക്കാർക്കൊക്കെ ഉപകാരപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.